വിവാഹമോചിതയായ എന്റെ അവിഹിതം കണ്ടുപിടിക്കാൻ നെട്ടോട്ടം ഓടിയ നാട്ടുകാർ ഇനി എന്തെല്ലാം പറഞ്ഞു നടക്കും എന്നെനിക്കൂഹിക്കാൻ കഴിഞ്ഞു. ഒരു തരത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു ഇതുവരെ. അച്ഛന്റെയും അമ്മയുടെയും അപ്പുവിന്റെയും ചിന്നുവിന്റെയും മുഖം ഓർമ്മയിൽ വന്നു. ഇതറിഞ്ഞാൽ എന്റെ അച്ഛന്റെ അഭിജാത്യം നശിച്ചു പോകില്ലേ? അമ്മയിനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് മുഖത്ത് നോക്കും? എന്റെ അപ്പുവും ചിന്നുവും ഇനിയെങ്ങനെ കൂട്ടുകാരെ ഫേസ് ചെയ്യും? എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. നിവേദ്യ. രാജപ്പന്റെ വിളി വിദൂരതയിൽ എന്ന വണ്ണം കേട്ടിട്ടും മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഫോൺ തുടരെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് സൈലന്റാക്കി ബാഗിലിട്ടു. എന്റെ വീടിനു മുമ്പിൽ എത്തിയാണ് വണ്ടി നിന്നത്. പരിസരബോധം വന്നതും ഞാൻ ചാടിയിറങ്ങി. അച്ഛനും അമ്മയും അപ്പുവും ചിന്നുവും ഉമ്മറത്തു തന്നെ ഉണ്ടായിരുന്നു. എല്ലാം അറിഞ്ഞെന്ന് ആ മുഖങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞു. ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അകത്തേക്ക് കയറി. ബാഗ് കട്ടിലിൽ ഇട്ട ശേഷം വേഷം പോലും മാറാൻ നിൽക്കാതെ ബാത്റൂമിലേക്ക് നടന്നു. ഷവറിന്റെ താഴെ നിന്നു തണുത്ത വെള്ളത്തിന് തണുപ്പിക്കാൻ കഴിയുന്നത്ര ചൂടുപിടിച്ചിരുന്നു എന്റെ മനസ്സ്. ആയുഷ്മാൻ പണി തന്നതാണ് എന്നു മനസ്സിലായി. അയാൾക്കൊരു പണി തിരിച്ചു കൊടുത്തേ മതിയാകൂ. എന്റെയുള്ളിൽ പകയെരിഞ്ഞു. തിരികെ ഇറങ്ങുമ്പോൾ മുറിയിൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മ ഉണ്ടായിരുന്നു. വഴക്ക് നേരിടാൻ തയ്യാറായിട്ടാണ് മുന്നിൽ ചെന്നു നിന്നത്. ഒന്നും മിണ്ടിയില്ല. തോർത്തെടുത്തു എന്റെ തല തുവർത്തി തന്നു. വേഗം വേഷം മാറി വാ, അത്താഴം കഴിക്കാം. അച്ഛന് വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. അമ്മ പുറത്തേക്ക് പോകുന്നത് ഞാൻ നോക്കി നിന്നു. എന്തോ ഒരു മരവിപ്പ് ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചിരുന്നു. ഒരുവിധം വേഷം മാറി ഞാൻ അത്താഴം കഴിക്കാൻ ചെന്നു. പതിവ് പോലെ ടിവിയിൽ തട്ടിമുട്ടി കണ്ടുകൊണ്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. സംഭവിച്ച കാര്യങ്ങളിലെ അകൽച്ച ആരിലും കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും എന്റെയുള്ളിൽ അപകർഷതയുടെ കൂണുകൾ മുളച്ചു തുടങ്ങിയിരുന്നു. ആരെങ്കിലും എന്നെയൊന്ന് വഴക്കുപറയുമെങ്കിലും വഴക്കുപറയുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോയി. ആദിയേട്ടന്റെ മണ്ടത്തരങ്ങളോ കമലഹാസന്റെ കൗണ്ടറുകളോ ഇന്നെന്നെ ചിരിപ്പിച്ചില്ല. എന്തൊക്കെയോ കഴിച്ചെന്നു വരുത്തി ഞാൻ അച്ഛന്റെ മുന്നിൽ പോയി നിന്നു. പൃഥ്വിമോൻ എല്ലാം പറഞ്ഞു. നമുക്ക് നാളെ സംസാരിക്കാം. മോള് പോയി ഉറങ്ങിക്കോ. സത്യത്തിൽ ഒരു വിശദീകരണത്തിനുള്ള മാനസികാവസ്ഥ അപ്പോൾ എനിക്കില്ലായിരുന്നു. കട്ടിലിൽ വെറുതെ കയറി കിടന്നു. ഇടയ്ക്കെപ്പോഴോ ചിന്നു അടുത്തു വന്ന് കിടക്കുന്നതും അവളുടെ കൈകൾ എന്നിൽ മുറുകുന്നതും അറിഞ്ഞു. അതിനുശേഷം രാത്രിയുടെ ഏതോ യാമത്തിൽ ഞാൻ ഉറങ്ങി. മോളെ, അയാളിനോട് അച്ഛനൊന്ന് സംസാരിക്കട്ടെ. നിന്നോടെന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിത് നടത്തിക്കൂടെ? പിറ്റേന്ന് എല്ലാം കേട്ടുകഴിഞ്ഞ് അച്ഛൻ ചോദിച്ചു. അത് വേണ്ട അച്ഛാ. സാർ ഇതുവരെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, പെരുമാറിയിട്ടുമില്ല. ഒക്കെ എന്റെ തോന്നൽ മാത്രമാണെങ്കിൽ. ഈ രണ്ടാം കെട്ടുകാരിയുടെ ആലോചനയും കൊണ്ട് ചെന്നിട്ട് അച്ഛൻ അവരുടെ മുന്നിൽ നാണം കെടണ്ട. അത്രയും പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോയി. മുറിയിൽ ചെന്നിട്ടും അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എന്റെ ചെവിയിൽ മുഴങ്ങി. സാറിന് എന്നോട് ഇഷ്ടമുണ്ടാകുമോ? കാഴ്ചയിൽ അയാളേക്കാൾ മോശമായ, സാമ്പത്തികമായി ഒരുപാട് താഴെ നിൽക്കുന്ന, ബാധ്യതകളുടെ ഭാണ്ഡം ചുമക്കുന്ന ഈ സെക്കൻഡ് ഹാൻഡിനോട് സാറിന് ഇഷ്ടം കാണുമോ? ഇന്നലെ എന്തായിരിക്കും അയാൾ എന്നോട് പറയാൻ വന്നത്? ഇതിലും വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടും അതിനെയെല്ലാം നേരിട്ടവളാണ് ഞാൻ. പക്ഷേ ഇത്തവണ തളർന്നു പോകുന്നോ? മനസ്സറിയാതെ കാര്യത്തിന് ഇത്ര മോശമായ ആരോപണം നേരിട്ടാൽ പിന്നെ തളരാതെ ഡിസ്കോ കളിക്കാനൊന്നും പറ്റില്ലല്ലോ.
ചേച്ചി ദേ കണ്ടോ. ചിന്നുവാണ് ഫോണും പിടിച്ച് ഓടിപ്പാഞ്ഞു വരുന്നത്. അപ്പു പുറകെ തന്നെയുണ്ട്. എന്താടി? ഞാൻ വലിയ താല്പര്യമില്ലാതെ ചോദിച്ചു. അവളെനിക്ക് ഫോൺ കാണിച്ചു തന്നു. നോക്കുമ്പോൾ ആയുഷ്മാന്റെ കുമ്പസാരമാണ്. തങ്ങൾ തിക്ക് ഫ്രണ്ട്സാണെന്നും ഒരു പ്രാങ്ക് എന്ന നിലയിൽ ചെയ്ത വീഡിയോ അബദ്ധത്തിൽ ലീക്കായി വൈറലായതാണ് എന്നാണ് വിശദീകരിച്ചു പറയുന്നത്. കൂട്ടത്തിൽ എല്ലാത്തിനും മാപ്പും പറയുന്നുണ്ട്. സത്യത്തിൽ അപ്പോഴാണ് അവനോട് പ്രതികാരം ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തിരുന്ന കാര്യം ആലോചിച്ചത്. എൻ്റെ കയ്യിലുള്ള ആ വീഡിയോ ലീക്കാക്കിയാൽ എളുപ്പം കാര്യം കഴിഞ്ഞേനെ. പക്ഷെ അതെൻ്റെ അനിയത്തിയെ കൂടി ബാധിക്കാൻ ചാൻസുണ്ട്. ആ, എന്തായാലും അവൻ സ്വമനസാലെ തോന്നി ഇത് ചെയ്യാൻ വഴിയില്ല. എന്ന് വെച്ചാൽ ഞാൻ കൊടുക്കാനുള്ളത് വേറെ ആരോ കൊടുത്തു എന്നർത്ഥം. എന്നാലും ആരായിരിക്കും അത്? രാജപ്പനാകും. അല്ലാതെ ആര്? ചേച്ചി ഇനി വിഷമിക്കണ്ട. പൃഥ്വിയേട്ടൻ ഒക്കെ ശരിയാക്കിയല്ലോ. അവന് നല്ല പണി കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. പൃഥ്വിയേട്ടനോ? ഇതൊക്കെ എപ്പോ? ചേച്ചി നോക്കണ്ട. ഇന്നലെ ചേച്ചി ഇവിടെ വിട്ടു കഴിഞ്ഞ് ഏട്ടൻ എല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞത്? ചേച്ചിക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോ വണ്ടി നിർത്തിയതാണെന്നും അയാൾ ചേച്ചിയോടുള്ള വൈരാഗ്യം തീർക്കാൻ ആളുകളെ കൂട്ടി വന്നതാകാം എന്നും ചേച്ചിയെ ഇതിന്റെ പേരിൽ വിഷമിപ്പിക്കരുത് എന്നും പറഞ്ഞു. ഓഹോ, നല്ലവനായ ഉണ്ണി ഇവിടെയും കതകടച്ചിറക്കിയിട്ടുണ്ടല്ലേ. കൊള്ളാം. അപ്പോ ഇന്നലെ രാത്രി എന്നെയും കൊണ്ട് മറൈൻ ഡ്രൈവിൽ പോയത് കായലിലെ പുഴമീനെ ചൂണ്ടയിടിച്ചു പിടിച്ചു കടലിൽ ഒഴുക്കാനായിരുന്നു. എൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കൈയോട് കൈ ചേർത്ത് നിൽക്കുന്ന രാജപ്പൻ്റെ മുഖം ഓർമ്മ വന്നു. നക്ഷത്രങ്ങളെക്കാൾ ശോഭയുണ്ടായിരുന്നു അപ്പോൾ ആ കണ്ണുകൾക്ക്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? അത് മാത്രമല്ല, രാജപ്പന് എൻ്റെ വീടെങ്ങനെ അറിയാം? നല്ല പരിചയമുള്ളത് പോലെയാണ് ഒന്ന് സംശയിക്കുക പോലും ചെയ്യാതെ ഇങ്ങെത്തിയത്. ഇന്നലത്തെ ബഹളത്തിനിടെ അത് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഒന്നും ചെയ്യാനുള്ള മൂഡ് തോന്നിയില്ല. ഹാരിമോൻ ഇപ്പോഴും ഓഫീസിൽ തന്നെയാണ്. അല്ലെങ്കിൽ അവനെയും കൊണ്ട് എവിടെയെങ്കിലും പോകാമായിരുന്നു. ഫോണെടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് മിസ് കോളുണ്ട്. മഠത്തിൽ നിന്ന് അച്ഛനും അമ്മയും ഹരിയേട്ടനും ഒക്കെ വിളിച്ചിട്ടുണ്ട്. തിരികെ വിളിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് അടുത്ത കോൾ വന്നു. അമ്മൂ. അമ്മയുടെ മുഴുവൻ ആധിയും ഉണ്ടായിരുന്നു ആ ശബ്ദത്തിൽ. ആ അമ്മേ. അമ്മയുടെ മോള് കരയാ. ഹേയ്, ഞാൻ കരഞ്ഞില്ലല്ലോ. അമ്മക്ക് തോന്നിയതാകും. കള്ളം പറയാനും പഠിച്ചല്ലേ ഞാൻ. എനിക്കറിഞ്ഞൂടെ മോളെ നിന്നെ. എന്തിനാ അമ്മയുടെ കുട്ടി വിഷമിക്കുന്നത്? നിന്നെ അറിയാവുന്ന ആരും ഇതൊന്നും വിശ്വസിക്കില്ല. പിന്നെന്താ? അതാണമ്മേ എൻ്റെയും വിഷമം. എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. വിശ്വാസവും. അതുകൊണ്ട് തന്നെ ഞാൻ നൽകിയ അപമാനത്തിന് കയ്പുരസം കൂടും. അമ്മ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. അച്ഛനോടും ഹരിയേട്ടനോടും എഡിയോടും എന്തിന് ഉണ്ണിക്കുട്ടനോട് വരെ സംസാരിച്ചു. മനസ്സൊന്ന് കലങ്ങി തെളിഞ്ഞ പോലെയുണ്ട്. ഉച്ച കഴിഞ്ഞ് വെറുതെ ടി വി കണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാർ വന്നു നിന്നത്. ഡ്രൈവർ സീറ്റിൽ നിന്ന് രാജപ്പൻ ഇറങ്ങുന്നത് കണ്ട് ഞാനൊന്ന് ഞെട്ടി.
കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് അച്ഛന്റെ പ്രായമുള്ള ഒരാളും ബാക്ക് സീറ്റിൽ നിന്ന് ഒരമ്മയുടെ മോളും കൂടി ഇറങ്ങി വന്നു. കുടുംബമായി വീട്ടിൽ കയറി തല്ലാൻ പരിപാടിയാണോ? അച്ഛൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് സ്വീകരിക്കുന്നത് കണ്ടു. പുറകെ അമ്മയും. ഞാൻ അകത്തേക്ക് വലിഞ്ഞു. ബാണം വിട്ട പോലെ അമ്മ പാഞ്ഞു വരുന്നത് കണ്ടു. എന്നിട്ടെന്നെ ദഹിപ്പിക്കുന്നത് പോലൊരു നോട്ടം. ഞാനും സ്വയം ഒന്ന് നോക്കി. ഒരു ബ്ലൂ പൈജാമയും പിങ്ക് ബനിയനുമാണ് വേഷം. കുളിക്കാതെ മുടി ഉച്ചിയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. എന്ത് കോലമാ അമ്മൂ. വേഗം പോയി മുഖം കഴുകി വൃത്തിയുള്ള എന്തെങ്കിലും എടുത്തിട്ട് വാ. എനിക്കങ്ങു ദേഷ്യം വന്നു. ഹോ പിന്നെ, രാജപ്പൻ എന്നെ പെണ്ണു കാണാൻ വന്നതൊന്നുമല്ലല്ലോ. ഇവനൊക്കെ ഇതിങ്ങനൊക്കെ മതി. പെണ്ണ് കാണാൻ തന്നെയാണ് വന്നത്. അധികപ്രസംഗം പറയാതെ വേഗം പോയി ഒരുങ്ങി വാ. എനിക്ക് മറുപടി പറയാൻ സാവകാശം ഉണ്ടായില്ല. ചിന്നു പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. മുഖം കഴുകി മുടി കുളിപ്പിന്നൽ കെട്ടി ഒരു പച്ച ചുരിദാറും എടുത്തിട്ടു താഴേക്ക് ചെന്ന് നോക്കുമ്പോൾ രാജപ്പൻ ദേ പുച്ഛിച്ചിരിക്കുന്നു. അതും എന്റെ ചുരിദാറിന്റെ അതേ പച്ചനിറം. ഞാൻ സംശയത്തോടെ ചിന്നുവിനെ നോക്കി. അവളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ ചുമൽ കൂച്ചി. അല്ലെങ്കിലും അവര് വന്നു കഴിഞ്ഞല്ലേ ഞാൻ ചേഞ്ച് ചെയ്തത്. പിന്നെ എങ്ങനെ അവളങ്ങനെ പറയാനാണ്. വിവാഹം ഒന്നു കഴിഞ്ഞില്ല കഴിഞ്ഞെങ്കിലും ഇതെന്റെ ആദ്യത്തെ പെണ്ണുകാണൽ ആണ്. ടെൻഷനുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. മോളെ വിളി കേട്ട് ഞാൻ നോക്കി. നല്ല ഐശ്വര്യമുള്ള അമ്മ. ഞാനിവന്റെ അമ്മയാണ് കേട്ടോ. മോളെ ഞങ്ങൾക്ക് തന്നേക്കാമോ എന്ന് ചോദിക്കാൻ വന്നതാ ഞങ്ങൾ. അമ്മേ അത് ഇന്നലെ നടന്നതൊന്നും. മുഴുവൻ പറയാൻ അനുവദിച്ചില്ല. ഇവർ കുടുംബമായി തോക്കിൽ കയറിയിരുന്ന് വെടിവെക്കുന്ന ആളുകൾ ആണെന്ന് തോന്നുന്നു. മഞ്ജിമ പോയതിൽ പിന്നെ ഇവൻ പെണ്ണേ വേണ്ട എന്ന് പറഞ്ഞു നടന്നതാണ്. ഒരുപാട് നല്ല ആലോചനകൾ വന്നു. ഒന്നും അവനിഷ്ടായില്ല. ഇപ്പോ മോളുടെ കാര്യത്തിലാ ഒരു താല്പര്യം പറഞ്ഞത്. അത് ഇവൻ മോളോടൊന്ന് സംസാരിച്ച് റെഡിയാക്കിയിട്ട് ഇവിടെ വന്ന് ചോദിക്കാം എന്നാ ഞങ്ങൾ കരുതിയത്. ഇതിപ്പോ ഇങ്ങനെയൊക്കെയായി. രാജപ്പനെ നോക്കുമ്പോൾ കണ്ണ് എന്റെ മേലെയാണ്. ആദ്യമായി എനിക്ക് ആ മുഖത്തേക്ക് നോക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ആകെ മൊത്തം ഒരു വിറയൽ എന്നെ ബാധിക്കുന്നതറിഞ്ഞു. മോളൊന്നും പറഞ്ഞില്ലല്ലോ. അവിടുത്തെ അച്ഛനാണ്. ഞാനിപ്പോ ഇതിൽ എന്ത് അഭിപ്രായം പറയാനാണ്. ഇത്ര വേഗം ഒരു വിവാഹം അജണ്ടയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പു ഒന്ന് സെറ്റിലാക്കുന്നത് വരെ എങ്കിലും ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. ഞാൻ നിവേദ്യയോടൊന്ന് സംസാരിക്കട്ടെ. രാജപ്പൻ ചോദിക്കുന്നത് കേട്ടു. ഇത്ര നേരം വായിൽ മിക്സ്ചറായിരുന്നതുകൊണ്ടാണ് മിണ്ടാഞ്ഞത് എന്ന് തോന്നുന്നു. ഞങ്ങൾ മുറ്റത്തേക്കിറങ്ങി. ആളോട് മിണ്ടാൻ അന്നാദ്യമായി എനിക്ക് വല്ലാത്ത ജാള്യത തോന്നി. ആൾക്കും അതുണ്ട് എന്ന് കൈ കയ്യിലിരിക്കുന്ന ടവലിനെ ബലാത്സംഗം ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സിലായി. ഇന്നലെ എന്റെ മുന്നിൽ നിന്ന രാജപ്പനെ വീണ്ടും എനിക്ക് ഓർമ്മ വന്നു. Nivedya, I am sorry for happened yesterday. തന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് അവിടേക്ക് പോയത്. ഇപ്പോഴും എന്റെ മുഖത്തല്ല മാവിലെത്ര ചക്കയുണ്ട് എന്നാണ് നോട്ടം. ആളുടെ ജാള്യത മനസ്സിലാക്കി ഞാൻ തന്നെ ബാക്കി പറഞ്ഞു. എനിക്കിത്ര വേഗം ഒരു കല്യാണത്തിന് ആലോചന ഇല്ലായിരുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ മുഴുമിപ്പിക്കും മുമ്പ് പതിവ് പോലെ കൈയെടുത്ത് തടഞ്ഞു. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പെട്ടെന്നൊരു വിവാഹം എന്ന തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത്.
തനിക്കെന്നെ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നറിയാം. വീട്ടിലെ കാര്യങ്ങളും അറിയാം. തന്റെ സാലറി മുഴുവൻ വീട്ടിൽ കൊടുത്തോളൂ. ആവശ്യം എന്തെങ്കിലും വന്നാൽ ഞാനും സഹായിക്കാം. താൻ പൂർണ്ണമായും തയ്യാറാകുന്ന സമയത്തേ നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരും ആയി ജീവിച്ചു തുടങ്ങൂ. പക്ഷേ തനിക്ക് ഇനിയൊരു ചീത്തപ്പേര് വരാതെ ഇത് അവസാനിപ്പിക്കണം. അതിനാണ് ഞാൻ ഇത്ര വേഗം കല്യാണം വേണം എന്ന് വാശി പിടിക്കുന്നത്. ഹലോ. അപ്പു, ചിന്നു, പിന്നെ രാജപ്പന്റെ അനിയത്തി മൂന്നാളുമുണ്ട്. എല്ലാം ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു പറയാൻ എന്തെങ്കിലും വേണ്ടേ? ഓ പോയി, പറയാനുള്ള മൂഡ് പോയി. രാജപ്പന്റെ അനിയത്തിയുടെ പേര് പാർവണ. എന്റെ ചിന്നുവിനേക്കാൾ രണ്ടു വയസ്സ് കൂടുതലുണ്ട്. മിടുക്കിയാണ്. പിന്നെ അവളോട് കുറെ മിണ്ടി. രാജപ്പൻ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നത് കണ്ടു. കുരിപ്പുകൾ അതുകണ്ട് എന്നെ ആക്കി ചിരിച്ചു. ഞങ്ങൾ തമ്മിൽ മുടിഞ്ഞ പ്രണയത്തിൽ ആണെന്ന് അവർ തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ആളോടതിനു ശേഷം എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. മുഹൂർത്തം കുറിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് അവർ മടങ്ങി. അന്നു മുഴുവൻ എന്റെ ചിന്തകൾ രാജപ്പനിൽ കുരുങ്ങിക്കിടന്നു. അയാൾക്ക് എന്നോട് പ്രണയമാണോ? ഇന്ന് പോലും അങ്ങനെ പറഞ്ഞില്ല, പെരുമാറിയിട്ടും ഇല്ല. ഇനി എനിക്ക് അയാളോട് പ്രണയമുണ്ടോ? ഉത്തരമില്ലാത്ത ഒരു സമസ്യയായി രാജപ്പൻ എന്റെ മുന്നിൽ നിന്നു. രണ്ടാഴ്ചക്കുള്ളിൽ വിവാഹം നടത്താൻ തീരുമാനമായി. ഞാൻ അതുവരെ ലീവെടുത്തു. രാജപ്പനെ ഫോണിൽ വിളിക്കാൻ പലതവണ മനസ്സ് വെമ്പിയെങ്കിലും ഞാനത് നിയന്ത്രിച്ചു. താല്പര്യമുണ്ടെങ്കിൽ ആൾക്ക് ഇങ്ങോട്ടും വിളിക്കാമല്ലോ. അങ്ങനൊരു വിളി ഉണ്ടായതേയില്ല. ഞാനും വിളിച്ചില്ല. മെസ്സേജ് അയച്ചില്ലെങ്കിലും വാട്സ്ആപ്പിൽ ലാസ്റ്റ് സീൻ നോക്കുന്നത് ശീലമായി. ചേച്ചി വിഷമിക്കണ്ടട്ടോ. ചേച്ചി പോയിക്കഴിഞ്ഞാലും വെള്ളപ്പം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം. ചിന്നുവാണ്. എന്റെ ആത്മാർത്ഥതയുടെ നിറകുടമേ. കൊടുങ്കാറ്റിൽ ആന പാറിയപ്പോൾ ആണ് അവൾ ആയ പൊട്ടിയ കഥ പറയുന്നത്. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം വെള്ളപ്പം ഉണ്ടാക്കിക്കൊടുക്കേണ്ടതൊഴിച്ചാൽ ബാക്കി സമയങ്ങൾ വീട്ടിൽ വെറുതെയിരുന്നു എന്ന് തന്നെ പറയാം. കല്യാണത്തിന് ഡ്രസ്സെടുക്കൽ കഴിഞ്ഞു. അന്നും രാജപ്പനെ കണ്ടെങ്കിലും കാര്യമായി ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. കുരിപ്പുകൾ സമ്മതിച്ചില്ല എന്ന് വേണം പറയാൻ. ആൾക്കും എന്നോട് എന്തൊക്കെയോ പറയാൻ ഉണ്ടെന്ന് തോന്നിയിരുന്നു. വെറ്റകൾക്കൊക്കെ ഇങ്ങനെ കട്ടുറുമ്പായി നടന്നാൽ മതി. ആ മനസ്സിലെന്താണെന്നറിയാതെ എനിക്കൊരു സ്വസ്ഥതയില്ല. ലളിതമായ കസവ് സെറ്റും മുണ്ടുമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ആഭരണങ്ങൾ മുന്നേ ഉണ്ടല്ലോ. എല്ലാം ഒന്ന് പോളിഷ് ചെയ്തെടുത്തു. വിവാഹദിവസം അടുക്കുംതോറും എന്റെ മനസ്സും കൂടുതൽ അശാന്തമായി.